കടുത്ത വേനലിൽ കുംഭമാസത്തിലും മീനമാസത്തിലും കൊന്ന പൂത്തുനിൽക്കുന്നത് കണ്ണിന് സന്തോഷം തന്നെ. എരിപൊരിയൻ ചൂടിൽ നാട്ടുവഴികളിൽ അതൊരാശ്വാസമാണ്. പക്ഷേ നേരത്തെ പൂക്കുന്ന കൊന്ന വരാനിരിക്കുന്ന കടുത്ത വേനലിന്റെ സൂചനയാണത്രേ. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമെന്നും വിലയിരുത്തപ്പെടുന്നു. പരിസ്ഥിതി സംരക്ഷണത്തിന് നിരന്തരം നടപടികളെടുക്കേണ്ടതിന്റെ ആവശ്യകത നേരത്തെ പൂക്കുന്ന കൊന്നകളിലും കാണാം. അതിജീവനത്തിനായി ശാസ്ത്രലോകത്തിന് നേരത്തെ കിട്ടുന്ന പല സൂചനകളിലൊന്ന് വരും കാലത്ത് ചൂട് കൂടുമെന്നും ഉറപ്പാണ്. ചൂടിന്റെ തീവ്രത നിയന്ത്രിച്ചാലേ ജീവിച്ചു പോകാവുന്ന പരിസ്ഥിതികളിൽ മനുഷ്യന് നിലനിൽക്കാനും കഴിയൂ. ഇതുകൂടിയാണ് കൊന്നകൾ ഓർമ്മിപ്പിക്കുന്നത്. മേടവിഷുവിന് കണിയൊരുക്കാൻ ഏറ്റവും പ്രധാനമാണ് കൊന്നപ്പൂ. ഇതാണ് മലയാളികൾക്ക് കൊന്നയോടുള്ള സെന്റിമെന്റ്സ്. vishu കാർഷികോത്സവമാകയാൽ നമ്മുടെ ജീവിതത്തോട് ചേർന്നു തന്നെ കൊന്നയും പന്തലിച്ചു നിൽപ്പാണ്. അടുത്ത ഒരു കൊല്ലം വരേണ്ട ഐശ്വര്യങ്ങൾക്കാണ് vishu kani ദർശനം. നമ്മുടെ അധ്വാനത്തോടൊപ്പം പ്രകൃതിയുടെ അനുഗ്രഹവും വേണമെന്ന ഉന്നതമായ സങ്കല്പം അതിൽ ഉൾച്ചേരുന്നു. ഇതിന് മറ്റൊരു വശവുമുണ്ട്. ചില പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നത് കൊന്ന നേരത്തെ പൂക്കുന്നതിൽ പ്രത്യേകിച്ച് ഭയപ്പെടാനൊന്നുമില്ലെന്നാണ്. മാവും പ്ലാവും കൊല്ലം തോറും പൂവിടുന്നത് കലണ്ടർ നോക്കിയല്ലോ, കൃത്യം മാസവും ദിവസവും അവിടെയുണ്ടല്ലോ. ഓരോ കൊല്ലവും അത് വ്യത്യാസപ്പെട്ടേക്കാം. അത്രയൊക്കെ തന്നെയേ കൊന്നയ്ക്കും സംഭവിക്കുള്ളൂ എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. മേടത്തിൽ കണി കാണണം, മീനത്തിൽ പൂത്ത് കൊന്ന നിറയെ പൂവ് തരണം. ഇതിപ്പോൾ കുംഭത്തിലെ പൂക്കുന്ന കൊന്നയോട് പറയാൻ ഇത്രമാത്രം. നേരത്തെ പൂത്ത് നേരത്തെ കൊഴിയരുത്. കണി വെക്കാൻ അഞ്ചാറ് പൂ ബാക്കി വെക്കണം. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.